Congress എം.പി. ശശി തരൂരിന്റെ സമീപകാല പ്രസ്താവനകൾക്കെതിരെ മുതിർന്ന Congress നേതാവ് K. Muraleedharan രൂക്ഷമായി പ്രതികരിച്ചു. തരൂരിന് മുന്നിൽ രണ്ട് വഴികളാണ് ഇപ്പോൾ തുറന്നിരിക്കുന്നതെന്നും ഒന്നുകിൽ പാർട്ടിയുടെ നിയമങ്ങൾക്കും നിലപാടുകൾക്കും വിധേയനായി പ്രവർത്തിക്കുക, അല്ലെങ്കിൽ പാർട്ടി വിട്ട് തനിക്കിഷ്ടമുള്ള രാഷ്ട്രീയം തിരഞ്ഞെടുക്കുക എന്നും മുരളീധരൻ തുറന്നടിച്ചു. തരൂരുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇനിയൊരു ചർച്ചയാക്കാൻ Congress ആഗ്രഹിക്കുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. തരൂരിന്റെ നിലപാടുകൾ പാർട്ടിക്കും തരൂരിനും ഒരുപോലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. പ്രധാനമന്ത്രി Narendra Modi യെ തുടർച്ചയായി പ്രശംസിച്ചുകൊണ്ടുള്ള തരൂരിന്റെ നിലപാടുകളാണ് Congress നേതൃത്വത്തെ ചൊടിപ്പിച്ചത്. അടുത്തിടെ ദ ഹിന്ദു പത്രത്തിൽ മോദിയെ പ്രശംസിച്ച് തരൂർ ഒരു ലേഖനം എഴുതിയിരുന്നു. ഈ ലേഖനം പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ പങ്കുവച്ചത് വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് തിരികൊളുത്തി. ഇതിനു പിന്നാലെ കേരളത്തിൽ മുഖ്യമന്ത്രിയാകാൻ ഏറ്റവും യോഗ്യൻ താനാണെന്ന് വ്യക്തമാക്കുന്ന ഒരു സർവേ ഫലം തരൂർ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചതും Congress ഇനുള്ളിൽ വലിയ അതൃപ്തിക്ക് കാരണമായി. Shashi Tharoor Congress നേതാക്കളെ ഒഴിച്ച് ബാക്കി എല്ലാവരെയും സ്തുതിക്കുന്നു. മോദിയെയും പിണറായി വിജയനെയും അദ്ദേഹം പ്രശംസിക്കുന്നുണ്ട്, K. Muraleedharan ചൂണ്ടിക്കാട്ടി. നിലവിലെ ഈ രീതികളുമായി മുന്നോട്ടു പോയാൽ ശശി തരൂരിന്റെ രാഷ്ട്രീയ വ്യക്തിത്വം തന്നെ ഇല്ലാതാകുമെന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു. തരൂരിന്റെ ഈ നിലവിലെ പോക്ക് പാർട്ടിക്കും അദ്ദേഹത്തിനും വ്യക്തിപരമായും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു Congress നേതാവ് പാലിക്കേണ്ട മര്യാദകളും അച്ചടക്കവും തരൂർ പാലിക്കുന്നില്ലെന്നാണ് മുരളീധരന്റെ വിമർശനത്തിന്റെ കാതൽ. അഭിപ്രായ വ്യത്യാസങ്ങൾ പാർട്ടിക്കുള്ളിൽ പറയണം. Shashi Tharoor Congress വർക്കിംഗ് കമ്മിറ്റി അംഗമാണെന്നും പാർട്ടി നിയോഗിച്ച പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണെന്നും മുരളീധരൻ ഓർമ്മിപ്പിച്ചു. ഈ നിലയ്ക്ക് പാർട്ടിയിലും പാർലമെന്റിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ടു പോകാനാണ് തരൂരിനോട് മുരളീധരൻ ആവശ്യപ്പെടുന്നത്. അദ്ദേഹത്തിന് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ അത് പാർട്ടിക്കുള്ളിൽ പറയേണ്ടതാണ്. എല്ലാ അഭിപ്രായങ്ങളും പാർട്ടിക്ക് സ്വീകരിക്കണമെന്നില്ല, മുരളീധരൻ വ്യക്തമാക്കി. ഒരു പാർട്ടിക്കുള്ളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ സ്വാഭാവികമാണ്. എന്നാൽ അത് പൊതുവേദികളിൽ പ്രകടിപ്പിക്കുന്നതിന് പകരം പാർട്ടിയുടെ വേദികളിൽ ഉന്നയിക്കണം എന്നൊരു സൂചനയും അദ്ദേഹം നൽകി. പാർട്ടിയുടെ അച്ചടക്കവും നിലപാടുകളും അനുസരിച്ച് പ്രവർത്തിക്കേണ്ടത് എല്ലാവരുടെയും കടമയാണെന്നും മുരളീധരൻ ഓർമ്മിപ്പിച്ചു. ശ്വാസം മുട്ടുന്നുണ്ടെങ്കിൽ പാർട്ടി വിടുക, അതല്ല അദ്ദേഹത്തിന് ഇതിനകത്ത് ശ്വാസം മുട്ടുകയും തുടർന്ന് പ്രവർത്തിക്കാൻ സാധിക്കാത്ത സാഹചര്യമാണെന്ന് തോന്നുകയാണെങ്കിൽ പാർട്ടി ഏൽപ്പിച്ച സ്ഥാനങ്ങളൊക്കെ ഉപേക്ഷിച്ച് ഇഷ്ടമുള്ള രാഷ്ട്രീയം സ്വീകരിക്കുക എന്നതാണ് ഒരു മാർഗം, മുരളീധരൻ തുറന്നടിച്ചു. ഈ രണ്ടിലേതെങ്കിലും ഒരു മാർഗം തിരഞ്ഞെടുക്കണമെന്നാണ് ഒരു സഹപ്രവർത്തകൻ എന്ന നിലയ്ക്ക് തനിക്ക് തരൂരിനോട് അഭ്യർത്ഥിക്കാനുള്ളതെന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു. ഇപ്പോൾ അദ്ദേഹം പിന്തുടരുന്ന ഈ ഇടത്തരം രീതി വ്യക്തിപരമായി അദ്ദേഹത്തിന്റെ സ്വന്തം വ്യക്തിത്വത്തെയും രാഷ്ട്രീയ ഭാവിയെയും ബാധിക്കുമെന്നും അത് പാർട്ടിക്കും തരൂരിനും ഒരുപോലെ ഗുണകരമല്ലെന്നും മുരളീധരൻ വിശദീകരിച്ചു. കഴിഞ്ഞ ദിവസം അടിയന്തരാവസ്ഥയെക്കുറിച്ച് തരൂർ എഴുതിയ ലേഖനവും ലണ്ടനിലെ ഒരു പരിപാടിയിൽ Narendra Modi യെ വ്യക്തിപ്രഭാവമുള്ള ഒരു നേതാവ് എന്ന് വിശേഷിപ്പിച്ചതും മോദി ഭരണത്തിൽ രാജ്യം ശക്തമായ ദേശീയതയിലേക്ക് മാറിയെന്ന് പറഞ്ഞതും Congress നേതൃത്വത്തെ വലിയ തോതിൽ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും തരൂരിനെതിരെ ശക്തമായ നടപടികളിലേക്ക് ഉടൻ കടക്കേണ്ടതില്ലെന്നാണ് Congress ഹൈക്കമാൻഡിന്റെ നിലപാട്.
Shashi Tharoor പാർട്ടി വിട്ടു പോകുമോ എന്ന ചോദ്യത്തിന് തരൂർ Congress ഇൽ തന്നെയാണ് എന്നാണ് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് മറുപടി നൽകിയത്. ഒരുപാട് രാഷ്ട്രീയ വിഷയങ്ങൾക്കിടയിൽ ഒരു തരൂർ വിഷയം ഇങ്ങനെ ചർച്ച ചെയ്യുന്നത് ഒരു നല്ല കാര്യമായി ഞങ്ങൾക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ വിഷയത്തിൽ കൂടുതൽ പ്രതികരിക്കുന്നതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാണ് K Muraleedharan ശ്രമിച്ചത്. ഇത് Congress ഇനുള്ളിലെ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു സൂചനയായിട്ടാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ശശി തരൂരിന്റെ അടുത്ത നീക്കം എന്തായിരിക്കുമെന്നും Congress ഇനുള്ളിലെ ഈ ആഭ്യന്തര പ്രശ്നങ്ങൾക്ക് എങ്ങനെ ഒരു പരിഹാരം കണ്ടെത്തുമെന്നും ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ കേരളം. ഈ വിവാദം Congress ഇന്റെ മുന്നോട്ടുള്ള പ്രയാണത്തെ എങ്ങനെ ബാധിക്കുമെന്നും കണ്ടറിയേണ്ടതുണ്ട്.